കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എന്തിനാണ് വിവേചനമെന്ന് നാടക സംവിധായിക നജ്മുൾ ഷാഹി. എല്ലാവരും മനുഷ്യരാണെന്നും അവരവരുടെ കഴിവുകൾ സാധ്യമായിടത്ത് പ്രദർശിപ്പിക്കണമെന്നും നജ്മുൽ ഷാഹി അമൃത വാർത്തകളോട് പറഞ്ഞു. തൃശൂരിൽ നിന്നും ഹരീഷ് നാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് ലോക നാടക ദിനം. ഈ നാടക ദിനത്തിൽ നമ്മോടൊപ്പം ചേരുന്നത് നാടകരംഗത്ത് വളരെയധികം വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഡ്രാമ സ്കൂളിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ നജ്മുൽ ഷാഹിയാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ നാടക ദിനത്തെക്കുറിച്ചും നാടകത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ചോദിക്കാം. സത്യം പറഞ്ഞാൽ ഈ ഒരു നാടക ദിനം അതിനെ എങ്ങനെ കാണുന്നു? എന്താണ് ആൾ പ്രേക്ഷകരോട് പറയാനുള്ളത്?
നാടകദിനം ഈ വർഷത്തെ സന്ദേശം എന്ന് പറയുന്നത് നോർവീജിയൻ എഴുത്തുകാരനായ ജോൺ ഫോസയുടെ ഒരു സന്ദേശമാണ് 2024 നാടക സന്ദേശമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തിയേറ്ററും സമാധാനത്തിൻ്റെ സാംസ്കാരികതയും എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം നമുക്ക് സന്ദേശം തന്നിട്ടുള്ളത്. ഇപ്പം ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ പണ്ടത്തേനേക്കാളും ഒരുപാട് നാടക സ്കൂളുകൾ, കോളേജുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സാംസ്കാരികതയുടെ ഭാഗമായി വളർന്നു വന്നിട്ടുള്ള ചലനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാടകത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായി നമുക്ക് എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
മാഡം, അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ, അതായത് ഇപ്പോൾ 30 വർഷത്തോളമായി നാടകരംഗത്ത് നിൽക്കുകയാണ്. അപ്പോൾ പണ്ട് മുതലുള്ള ഇങ്ങോട്ടേക്കുള്ള ഒരു മാറ്റം, പുതിയ ട്രെൻഡ്, ആധുനിക നാടകങ്ങൾ വരുന്നു. അപ്പോൾ ആ ഒരു മാറ്റത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അക്കാഡമിക്കലിയാണ് നാടകങ്ങൾ പഠിപ്പിക്കുന്നത്. നമ്മൾ അമേച്വർ തിയേറ്റർ എന്ന വിഭാഗത്തിലാണ് നമ്മൾ പലതും കൈകാര്യം ചെയ്യുന്നത്. ഒരുപാട് പ്രഗത്ഭരായ സംവിധായകരും നടന്മാരും ഈ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ചലനങ്ങൾ നമ്മുടെ സാംസ്കാരികതയ്ക്ക്, നമ്മുടെ പ്രൊഫഷണൽ നാടകവേദിക്കും കമേഴ്സ്യൽ നാടകവേദിക്കും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ശ്യാം പ്രസാദിനെ പോലുള്ളവർ ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടാണ് സിനിമയിലേക്ക് പോകുന്നത്. പി ബാലചന്ദ്രൻ, രഞ്ജിത്തിനെ പോലുള്ള ഒരുപാട് പേര്, അങ്ങനെ ധാരാളം. ഇപ്പം ഇന്ന് നോക്കിക്കാണെങ്കിൽ നീരജ് മാധവ്, സജാസ് റഹ്മാൻ തുടങ്ങി ഇപ്പം റീസെൻ്റ്ലി വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ. ഇപ്പം ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് കിട്ടുകയും ചെയ്യുന്നു. 10 വർഷങ്ങൾക്ക് മുമ്പ് നോക്കിക്കാണുകയാണെങ്കിൽ ഡ്രാമ സ്കൂളിൽ പഠിക്കാൻ വരുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. കുറവെന്ന് പറഞ്ഞാൽ ആൺകുട്ടികളുണ്ടായിരുന്നിരിക്കും, പക്ഷെ പെൺകുട്ടികളുടെ എണ്ണം വളരെ വിരലിലെണ്ണാവുന്ന തരത്തിലായിരുന്നു പെൺകുട്ടികളുടെ എണ്ണം. ഞാനൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഒരൊറ്റ വിദ്യാർത്ഥി മാത്രമായിരുന്നു ഒരു ബാച്ചിൽ പെൺകുട്ടി എന്ന് പറയാൻ. പക്ഷേ ഇന്നിപ്പം നോക്കി കാണുകയാണെങ്കിൽ നമ്മളൊരു 10 വർഷത്തെ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ പെൺകുട്ടികളുടെ എണ്ണം ഇന്ന് കൂടിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ അത് 50-50 ആയി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാടകത്തിന് ഒരു പ്രത്യേക ഒരു ഒരു സ്ഥാനം കൈവന്നിട്ടുണ്ട് എന്നുള്ളത് പറയാൻ പറ്റും.
മറ്റൊരു പ്രധാന കാര്യം, ഈയിടയ്ക്ക് നിരവധി വിവാദങ്ങൾ നാടകവുമായി ബന്ധപ്പെട്ട്, കലാരംഗത്ത് മൊത്തം അത്തരത്തിലുള്ള വിവാദങ്ങളുണ്ട്. പക്ഷെ നാടകവുമായി ബന്ധപ്പെട്ട്, ആധുനിക നാടകങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ അതിൻ്റെ രാഷ്ട്രീയമായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ആവിഷ്കാരം ആയിരിക്കാം, അത്തരത്തിൽ പല വിഷയങ്ങളിൽ ഇത്തരത്തിൽ വിവാദങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പം അത് പൊതുവേ ഈ നാടകരംഗത്തുള്ള ഒരു കാര്യമാണ്. ഒരു നാടകം പിന്നെ അവതരിപ്പിക്കപ്പെട്ടാൽ കുറച്ച് ആൾക്കാർ ആ നാടകത്തിനെ കുറിച്ച് കുറേ പ്രശ്നങ്ങൾ പറയുക, സെലക്ട് ചെയ്യപ്പെടാത്ത നാടകങ്ങൾ കുറിച്ച് വേറെ ഇഷ്യൂസ് ഉണ്ടാക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ജെന്യൂനിറ്റിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. നമ്മൾ ചെയ്യുന്ന നാടകം എന്താണോ അതിൻ്റെ ജെന്യൂനിറ്റി എന്താണോ, നമ്മളെന്താണ് ജനങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അത് കൃത്യമായിട്ട് നൽകുക. എന്താ സോഷ്യൽ മീഡിയയിലൊക്കെ ചെറിയ ഒരു പ്രശ്നം മതി, അത് വലുതാക്കി കാണിക്കാനും ഒക്കെ ഉള്ളൊരു സ്ഥിരം അതിൻ്റെ പൊളിറ്റിക്സിനെയൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ട് പറയുന്ന ഒരു അവസരം ഉണ്ടായി വരാറുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അതിനെ ഏത് നാടകം ചെയ്താലും അത് ജെന്യുവിനായി ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ നാടകരംഗത്ത് മാത്രമല്ല, മൊത്തം കലാരംഗത്ത് ചെറിയ രീതിയിലുള്ള വിവേചനങ്ങളൊക്കെ നേരിടുന്നു എന്നുള്ള ചില വാർത്തകളൊക്കെ നമ്മൾ അടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ അത് ശരിക്കും ഉണ്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്?
കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എന്തിനാണ് ഈ വിവേചനം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എല്ലാവരും മനുഷ്യർ തന്നെയാണ്. എല്ലാവരും മനുഷ്യരായി പിറക്കുന്നു. അവരുടെ സാംസ്കാരികത, അവരുടെ കലാപ്രകടനങ്ങൾ, അവരുടെ ക്രിയേറ്റിവിറ്റി എല്ലാം അവർക്ക് സാധ്യമാകുന്നിടത്ത് അവർ പ്രദർശിപ്പിക്കുന്നു. 2-3 പ്ലേ ഞാൻ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അതിന് അവസരം ഉണ്ടാവുകയാണെങ്കിൽ ഞാനത് ചെയ്യും. ഒന്ന് നസീം ഇസക്കീലിൻ്റെ the song of deprivation എന്ന് പറയുന്ന ഒരു നാടകം, അതിൽ 2 ആക്ടേഴ്സാണുള്ളത്. അപ്പം എനിക്ക് സൗകര്യം കിട്ടുവാണെങ്കിൽ അത് പുറത്ത് ചെയ്യാനായിട്ട് എനിക്ക് നല്ല താല്പര്യമുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നാടകങ്ങൾ, ഇപ്പോൾ the wonderful wizard of Oz എന്ന് പറഞ്ഞ ഒരു നോവലിനെ ഞാൻ നാടകമാക്കി ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് സംരംഭങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഇങ്ങനെ ഒരുപാട് നാടകങ്ങൾ ചെയ്യണം. മാത്രമല്ല എനിക്കൊരു വൺ വിമൻ ഷോ ചെയ്യണം എന്ന് തന്നെ താല്പര്യമുണ്ട്. നടക്കുവാണെങ്കിൽ അതും ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായും അതുതന്നെയാണ് ഈ ഒരു നാടക ദിനത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒരു വ്യക്തി തന്നെയാണ് നമുക്ക് അതിഥിയായി കിട്ടിയത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിലെല്ലാം കൂടുതൽ ഈ നാടകരംഗത്ത് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാനും അതുപോലെ തന്നെ കൂടുതൽ നാടകങ്ങൾ സംവിധാനം ചെയ്യാനുമെല്ലാം ഭാഗ്യം ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. തൃശ്ശൂരിൽ നിന്നും ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News.